കളിയിടങ്ങൾ വർദ്ധിപ്പിക്കുക, പൊതു ഇടങ്ങൾ വർദ്ധിപ്പിക്കുക, സോഷ്യൽ ഇൻട്രാക്ഷൻ വർദ്ധിപ്പിക്കുക, അതതിൽ പ്രധാനം. ഇന്ന് തൊട്ടടുത്ത വീട്ടിലുള്ള കുട്ടിയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെ വർദ്ധിപ്പിക്കാൻ എല്ലാവരും ഒന്നിക്കുക, ഇതിൽ പരസ്പരം കുറ്റപ്പെടുത്താതെ, ഏഹ്, ലഹളയല്ല, ഏഹ്, ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിന് വേണ്ടി ഒന്നിക്കണം. അതിൻ്റെ പൊളിറ്റിക്സ് നമ്മൾ പറയണം. എന്തുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ലഹരി വരുന്നു, വർദ്ധിക്കുന്നു, പെട്ടെന്ന് പണമുണ്ടാക്കാനുള്ള താല്പര്യം, അതിൻ്റെ ഭാഗമായി ആളുകൾ എന്തും ചെയ്യാന്നുള്ള തോന്നലാണ്. പണ്ട് ഇരുപതാം നൂറ്റാണ്ട് സിനിമയിൽ മോഹൻലാൽ പറയുന്നുണ്ട് ഡേർട്ടി ബിസിനസ്, സുരേഷ് ഗോപിയോട്.
അതെ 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 അതെ.
ഏ അപ്പോൾ ഇന്നങ്ങനെയില്ല, ഇന്നതൊരു ഡേർട്ടി ബിസിനസ്സായി കാണുന്നില്ല.
ഇന്നതൊരു ആഡംബര ജീവിതത്തിലേക്കുള്ള ഒരു കുറുക്കുവഴിയാണ്.
ഒന്നത്. രണ്ട്, പെട്ടെന്ന് പണമുണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്നവർ ഏഹ്, മറ്റു പല ബിസിനസ്സിനേക്കാൾ എളുപ്പത്തിൽ പണം ഉണ്ടാക്കാൻ പറ്റുന്ന ഇതാണ്, എന്നാ നോക്കാം എന്ന് കരുതുകയാണ്. അങ്ങനെ ഒരു ചിന്താഗതി വരികയാണ്.
അപ്പോൾ ആ ഒരു ജാഗ്രത സമൂഹത്തിനും ഉണ്ടാവണം, രാഷ്ട്രീയമോ എക്സൈസോ അല്ല.
ഇപ്പോൾ ഇപ്പോൾ ലെനിൻ തന്നെ പണ്ട് പറഞ്ഞിട്ടുണ്ട്, there is A day ഒരു ഡേഞ്ചറസ് ക്ലാസ് ഉയർന്നു വരും, ഒരു അപകടകരമായ വർഗം ഉയർന്നു വരും. പെട്ടെന്ന് പണമുണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായി അപകടകരമായ ഒരു വർഗം ഉയർന്നു വരും. അത് ഇത്തരം മാഫിയകളാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത നമ്മൾ കാണേണ്ടത്. ഏഹ്, ഉം, ഇരുപതാം നൂറ്റാണ്ടിലെ മോഹൻലാൽ പറഞ്ഞതുപോലെ ചിന്തിക്കുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. സാഗർ ഏലിയാസ് ജാക്കി പറഞ്ഞ പോലെ ഇന്ന് ആ പൈസ ഉണ്ടാക്കാൻ നമുക്ക് ഈ പണി തുടങ്ങിയാൽ മതി, ലഹരിപ്പണി, ലഹരി ഏജൻ്റ് ആയാൽ മതി, ഈ ചിന്താഗതി വളരുക. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാന പ്രശ്നം ഏഹ്, വ്യക്തിയിലേക്ക് മനുഷ്യൻ ഒതുങ്ങുന്നു എന്ന് മാത്രമല്ല, പെട്ടെന്ന് പണമുണ്ടാക്കുക എന്ന ചിന്താഗതി ഈ കാലഘട്ടത്തിലെ ഒരു പ്രധാന പ്രശ്നമാണ്.
Short cut.
അതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് ഇതൊക്കെ വരുന്നത്. ഈ ഒരു പൊളിറ്റിക്സ് നമ്മൾ കാണണം.